നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും വീണ്ടും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ നാമം ജപായനം പുണ്യം. നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
നാളെ പത്താം ഉദയമാണ്. മലയാള വർഷത്തിലെ മേടം 10-നാണ് പത്താം ഉദയം. സൂര്യൻ അത്യുച്ച രാശിയിൽ വരുന്ന ദിവസമാണിത്. സൂര്യൻ ഏറ്റവും ബലവാനായി വരുന്നത് ഈ ദിവസമാണത്രേ. കർഷകർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് പത്താം ഉദയം. പണ്ടൊക്കെ കൃഷിപ്പണികളുടെ തുടക്കമായി പാടത്ത് ചാലുകീറലാണ് വിഷു ദിവസം ചെയ്യുക. എന്നാൽ ഏത് വിളവിനാണെങ്കിലും വിത്ത് വിതയ്ക്കാനും തൈ നടാനുമൊക്കെ തിരഞ്ഞെടുക്കുന്നത് പത്താമുദയ ദിവസമാണ്. പത്താമുദയത്തിന് വിതയ്ക്കാനും തൈ നടാനും നല്ല നേരം നോക്കേണ്ടതില്ല എന്നാണ് പഴമക്കാരുടെ വിശ്വാസം. കൂടാതെ ഏത് ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിനമാണ്. ഈ ദിവസങ്ങളിൽ സൂര്യോദയത്തിന് മുൻപേ ദീപം കാണിക്കുന്നതും കന്നുകാലികൾക്ക് ദീപം കാണിച്ച് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന പതിവ് ഇന്നും ഗ്രാമങ്ങളിലുണ്ട്. നിത്യപൂജയില്ലാത്ത കാവുകളിൽ പോലും പത്താമുദയത്തിന് പൂജകൾ നടക്കും. ഗൃഹപ്രവേശനത്തിനും ഉത്തമ ദിനമാണ് പത്താമുദയം. പത്താമുദയ നാളിൽ വെള്ളിമുറം കാണിക്കൽ എന്നൊരു ചടങ്ങ് പണ്ട് ചിലയിടങ്ങളിൽ ഉണ്ടായിരുന്നു. കാലപ്രവാഹത്തിൽ കാർഷിക സംസ്കൃതിയുടെ പല ആചാരങ്ങൾക്കും മഹിമ കുറഞ്ഞെങ്കിലും ചിലരെങ്കിലും അതിപ്പോഴും തുടരുന്നത് ആശ്വാസമാണ്. ഇനി ഗുരുവചനം കേൾക്കാം.
ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്മാനം. സംതൃപ്തിയാണ് ഏറ്റവും വലിയ സമ്പത്ത്. വിശ്വസ്തതയാണ് ഏറ്റവും നല്ല ബന്ധം. ശ്രീബുദ്ധൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യർ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
കുകർമ്മി കുസംഗി കുബുദ്ധി കുദാസ കുലാചാരഹീന കദാചാരലീന കുദൃഷ്ടി കുവാക്യ പ്രബന്ധ സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. കുകർമ്മി കുസംഗി കുബുദ്ധി കുദാസ കുലാചാരഹീന കദാചാരലീന കുദൃഷ്ടി കുവാക്യ പ്രബന്ധ സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കര കൃതികളിൽ ശ്രീ ഭവാനി അഷ്ടകത്തിൽ അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇവിടെ ഓരോ ശ്ലോകത്തിലും ഒരു ഭക്തൻ്റെ പരിപൂർണമായ ശരണാഗതിയാണ് പറയുന്നത്.
അല്ലയോ ഭവാനി, നീയല്ലാതെ മറ്റൊരാശ്രയം എനിക്കില്ല, വേറൊരു ഗതി എനിക്കില്ല. ഇങ്ങനെ മറ്റൊരു ഗതിയില്ല എന്ന തിരിച്ചറിവിലുള്ള സമ്പൂർണമായ ശരണാഗതി. അതിൽ അഞ്ചാം ശ്ലോകത്തിൽ ഞാൻ കുകർമ്മിയും കുസംഗിയും കുബുദ്ധിയും കുദാസനും കുലാചാരഹീനനും കദാചാരലീനനും കുദൃഷ്ടിയും കുവാക്യപ്രബന്ധനുമാണെന്ന് പറഞ്ഞു. ആ തിരിച്ചറിവിൽ നിന്നാണ് അല്ലയോ അമ്മേ ഭവാനി, നീ അല്ലാതെ മറ്റൊരു ഗതിയില്ല എന്ന് ആവർത്തിക്കുന്നത്. ഈ ലോകത്തിൽ നമ്മുടെയൊക്കെ ജീവിതം അതിൻ്റെ മാർഗതലത്തിലായാലും ലക്ഷ്യപ്രാപ്തിയെ സംബന്ധിച്ച തലത്തിലായാലും നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ അവസ്ഥയെക്കുറിച്ചോ അല്ലെങ്കിൽ നമുക്കത് നേടാൻ കഴിഞ്ഞില്ല, ഇത് നേടാൻ കഴിഞ്ഞില്ല എന്നോ മറ്റോ ഉള്ള വിഷയങ്ങളെ സംബന്ധിച്ചുമൊക്കെ മറ്റ് പലരെയും കുറ്റപ്പെടുത്തിയെന്ന് വരും. അതൊരു സാമാന്യ സ്വഭാവമായിട്ടുണ്ട് മനുഷ്യൻ്റെ. എൻ്റെ പതനത്തിന് കാരണം മറ്റൊരാളാണ്, അയാൾ കാരണമാണ് എനിക്കിങ്ങനെ ഗതി വന്നത് എന്നൊക്കെ. പക്ഷെ വാസ്തവത്തിൽ അവനവൻ്റെ കർമ്മത്തിനനുസരിച്ചാണ് ഓരോ മനുഷ്യനും ഈ ലോകത്തിൽ ഗതിയും സ്ഥിതിയും എല്ലാം. സ്ഥിതിയായാലും ഗതിയായാലും നമ്മുടെ കർമ്മത്തിനനുസരിച്ചാണ്. എങ്ങനെ നമ്മൾ നന്നായി കർമ്മം ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് സദ്ഗതി ലഭിക്കും, ഉയർന്ന ഗതി ലഭിക്കും. ഇതാണ് വാസ്തവം. അപ്പോൾ ആ ഒരു തിരിച്ചറിവോടുകൂടി സ്വയം നിരീക്ഷിക്കുമ്പോൾ ഇവിടെ പറയുകയാണ് കുകർമ്മി അഹം, ഞാൻ കുകർമ്മിയാണ്, കുത്സിതങ്ങളായ കർമ്മങ്ങളോടുകൂടിയവനാണ്. എപ്പോഴും വിഷയങ്ങളുടെ ആകർഷണത്തിലും താത്കാലികങ്ങളായ കാര്യലാഭങ്ങളെ ചിന്തിച്ചുമൊക്കെ കുത്സിതങ്ങളായ കർമ്മങ്ങളെ ചെയ്തു കൂട്ടുകയാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് എൻ്റെ കർമ്മത്തെ കൊണ്ടൊരു ഉയർച്ച എനിക്ക് ഉണ്ടാവാനില്ല. അത്രയ്ക്കധികം ദുഷിച്ച കർമ്മങ്ങൾ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഈ തിരിച്ചറിവ് അതോടുകൂടി നമ്മളീ ലോകത്തിൽ ഏത് തരം സംഘമാണോ കൂട്ടുകെട്ടാണോ ചെയ്യുന്നത്, എങ്ങനെയുള്ള കൂട്ടുകെട്ടാണോ നമ്മുടേത്, അതിനനുസരിച്ചാണ് നമ്മിൽ നിന്ന് കർമ്മങ്ങളായാലും പ്രതികരണങ്ങളായാലും ഒക്കെ ഉണ്ടാവുന്നത്. നമ്മുടെ കൂട്ടുകെട്ട്, നമ്മുടെ ജീവിത സാഹചര്യം അങ്ങേയറ്റം നമ്മെ സ്വാധീനിക്കുന്നു. ഈ തിരിച്ചറിവിൽ നിന്ന് കൊണ്ട് തൻ്റെ ജീവിതത്തെ വിലയിരുത്തുമ്പോൾ ഇവിടെ പറയുകയാണ് കുസംഗി.
ഞാൻ കുത്സിതങ്ങളായ സംഘങ്ങളോടുകൂടിയവനാണ്. എനിക്ക് സന്മാർഗത്തിലേക്ക് എന്നെ നയിക്കുന്നതിനുള്ള കൂട്ടുകാരോ ഉപദേഷ്ടാക്കളോ ഇല്ല. എന്ന് മാത്രമല്ല, താത്കാലികങ്ങളായ കാര്യലാഭങ്ങളെയും മറ്റും വിചാരിച്ച് എപ്പോഴും കുത്സിതങ്ങളായ കൂട്ടുകെട്ടുകളിലാണ് ഞാൻ കഴിയുന്നത്. അതുകൊണ്ട് ആ വഴിക്കും അമ്മേ എനിക്കൊരു ഉയർച്ചയില്ല. പിന്നെ കുബുദ്ധി, മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ എല്ലാ ഗതിവിഗതികൾക്കും കാരണം അവൻ്റെ തീരുമാനങ്ങളാണ്, നിശ്ചയങ്ങളാണ്. എന്താണോ നമ്മൾ തീരുമാനിക്കുന്നത്, നിശ്ചയിക്കുന്നത്, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു. ഏറ്റവും പ്രധാനമാണ് മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ബുദ്ധിയെ എങ്ങനെ പ്രയോഗിക്കുന്നു എന്നുള്ളത്, ബുദ്ധിയെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത്. അവിടെയാണ് തിരിച്ചറിയുന്നത് കുബുദ്ധി, എൻ്റെ ബുദ്ധി കുത്സിതമായതാണ്, വിപരീതമാണ്, ദുഷിച്ചതാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ, ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, കഴിഞ്ഞു പോയ നാളുകളെ ഒന്നെണ്ണി പരിശോധിക്കുമ്പോൾ എൻ്റെ തീരുമാനങ്ങൾ പലതും ദുഷിച്ചവയായിരുന്നു. അതുകൊണ്ട് ആ തിരിച്ചറിവിൽ പറയുകയാണ് കുബുദ്ധി കുദാസഹ. കുദാസൻ, കുദാസൻ എന്നുള്ളതിന് അർത്ഥം ഞാൻ കുത്സിത ഭാവത്തോടു കൂടിയ ദാസനാണ്. അമ്മേ ഞാൻ നിൻ്റെ ദാസനാണെന്നൊക്കെ പറയും, ശരി തന്നെ, പക്ഷേ കുത്സിതമായ ദാസഭാവമാണ് എനിക്കുള്ളത്, അത്ര ശ്രേഷ്ഠഭാവം എനിക്കില്ല. അഥവാ കുദാസൻ എന്നുള്ളതിന് മറ്റൊരർത്ഥം പറയാം, കുത്സിത ഭാവത്തോടു കൂടിയ ദാസന്മാർ ആർക്കുണ്ടോ അവൻ. ഇപ്പോൾ ഒരാൾക്ക് നല്ല ബുദ്ധിനിശ്ചയമുണ്ട്, നല്ല കർമ്മം ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, പക്ഷെ അയാൾക്ക് വേണ്ടി കാര്യം നടത്തി കൊടുക്കുന്നവർ ദുഷിച്ചവരാണെങ്കിലോ ഇയാളുടെ എല്ലാം തകർന്നു. എപ്പോഴും ലോക ജീവിതത്തിൽ കാര്യസാധ്യങ്ങൾക്ക് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാറുണ്ട്. അപ്പോൾ ആരെ ഞാൻ ആശ്രയിക്കുന്നുണ്ടോ, അല്ലയോ അമ്മേ ഭവാനി, അവരും അത്ര ഉത്കൃഷ്ടരൊന്നുമല്ല. അതുകൊണ്ട് കുത്സിത ഭാവത്തോടു കൂടിയ ദാസന്മാരാണ് എനിക്കുള്ളത്, കുദാസഹാഹം. ഇങ്ങനെ തൻ്റെ തന്നെ സമ്പത്തിനെ, ഇന്ന് തനിക്ക് കൈവശമുള്ളവയെ നിരൂപണം ചെയ്ത് നോക്കുമ്പോൾ കർമ്മം കൊണ്ടോ സംഘം കൊണ്ടോ ബുദ്ധി കൊണ്ടോ ദാസന്മാരെ കൊണ്ടോ എനിക്ക് സ്വയമേവ ഉയർച്ച ഉണ്ടാവില്ല എന്ന് തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിൽ നിന്നാണ് അല്ലയോ ഭവാനി ജഗദീശ്വരി, നീ മാത്രമേ എനിക്ക് ഗതിയുള്ളൂ എന്നാവർത്തിക്കുന്നത്. തുടർന്ന് ഇതേ ഭാവത്തിൽ ശരണാഗതിയെ പ്രദർശിപ്പിക്കുന്നതാണ്. മറ്റെല്ലാ വാക്യങ്ങളും നമുക്ക് ക്രമമായി പഠിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ ഐതിഹ്യങ്ങളും പ്രതിഷ്ഠാവിശേഷങ്ങളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് മൂക്കുംപുഴ ദേവീക്ഷേത്രം. ശക്തി സ്വരൂപിണിയും അഭീഷ്ടവരപ്രദായിനിയുമായ സാക്ഷാൽ ഭദ്രകാളി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹാശിസുകൾ ചൊരിയുന്ന ക്ഷേത്ര സങ്കേതമാണ് മൂക്കുംപുഴ ദേവീക്ഷേത്രം. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിൽ തീരദേശമായ പണ്ടാരത്തുരുത്തിലാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അചഞ്ചലമായ ഈശ്വരവിശ്വാസവും തങ്ങൾക്കു മാത്രം സ്വന്തമായ ആചാരാനുഷ്ഠാനങ്ങളും കൈമുതലായുള്ള ഗ്രാമീണ ജനത തിങ്ങിപ്പാർക്കുന്ന ഈ നാടിന്റെ പരദേവതയാണ് ശ്രീ മൂക്കുംപുഴ ദേവി. അലയാഴിയുടെ അത്യഗാധതകളിലേക്ക് അഷ്ടിക്ക് വകതേടി പോകുന്ന തന്റെ മക്കൾക്ക് അഭയവും ആശ്രയവും നൽകി വരുന്നു ശ്രീ മൂക്കുംപുഴ അമ്മ. ഒരു കാലത്ത് മൂക്കറ്റം പുഴയാൽ ചുറ്റപ്പെട്ടിരുന്ന പുണ്യഭൂമിയിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇടപ്പള്ളി മനയിലെ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെയും അന്തർജനത്തിന്റെയും സാന്നിധ്യം ഈ പുരാതന ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ആധാരമായി എന്നാണ് ഐതിഹ്യം. ശതാബ്ദങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ഇടക്കാലത്ത് നാശോന്മുഖമാകുകയും ജീർണാവസ്ഥയിലാകുകയും ചെയ്തിരുന്നു. പിന്നീട് പരമഭക്തരായ ഗ്രാമവാസികളുടെ സമർപ്പണത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലമായി ക്ഷേത്ര പുനരുദ്ധാരണ പ്രക്രിയകൾ നടക്കുകയും അങ്ങനെ 1990 ഫെബ്രുവരി 2-ന് വിശ്വമാതാ അമൃതാനന്ദമയീ ദേവിയുടെ ദിവ്യ സാന്നിധ്യത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് മൂക്കുംപുഴ ദേവീക്ഷേത്രം.
ക്ഷേത്ര ജീർണോദ്ധാരണത്തിന്റെ ഭാഗമായി ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ പ്രകാരം ഗണപതി, shiva, krishna, യോഗീശ്വരൻ, മാടൻ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നീ മൂർത്തികൾക്കായി ഉപദേവതാ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും അവയിലെല്ലാം പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നടത്തിയ ദേവപ്രശ്നത്തിൽ ധർമ്മശാസ്താവിനെയും നവഗ്രഹങ്ങളെയും ആരാധിക്കുവാൻ പ്രത്യേകം ക്ഷേത്രം നിർമ്മിക്കണമെന്ന് വിധിയുണ്ടാവുകയും ശില്പചാതുര്യം തുളുമ്പുന്ന നവഗ്രഹ ക്ഷേത്രവും ശാസ്താക്ഷേത്രവും പണികഴിപ്പിച്ച് പ്രതിഷ്ഠാകർമ്മം നടത്തുകയുമുണ്ടായി. നവഗ്രഹങ്ങളെ സംപ്രീതരാക്കി ഗ്രഹദോഷങ്ങൾക്ക് പരിഹാരം കാണുവാൻ ശാസ്ത്രവിധി പ്രകാരം ക്ഷേത്രം നിർമ്മിച്ച് നവഗ്രഹ പ്രതിഷ്ഠയും നടത്തുകയുണ്ടായി. അമ്മയുടെ ഇരിപ്പിടമായ പ്രധാന ക്ഷേത്രവും ഉപദേവതാ ക്ഷേത്രങ്ങളും ശില്പചാതുര്യം തുളുമ്പുന്ന ഉത്തുംഗമായ അലങ്കാര ഗോപുരവും എല്ലാമായി പ്രൗഢിയും ഗാംഭീര്യവും ചൈതന്യവും പ്രസരിക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയത്തിന്റെ ഭരണസാരഥ്യം പണ്ടാരത്തുരുത്ത് ശ്രീഭദ്രവിലാസം അരയജന കരയോഗത്തിനാണ്. കരിയില മൂടിക്കിടന്ന ദ്വീപിൽ പ്രതിഷ്ഠിച്ചതിൽ മൂക്കുംപുഴ അമ്മയ്ക്ക് കരിയിലക്കാളി എന്ന് പേരുണ്ടായിരുന്നതായി പഴമക്കാർ വിശ്വസിക്കുന്നു. വലിയ പീഠത്തിൽ ഉറപ്പിച്ച അഷ്ടകോണോടുകൂടിയ ലിംഗാകൃതിയിലുള്ള വിഗ്രഹമാണ് ഇവിടെ സ്ഥാപിതമായിട്ടുള്ളത്. ഭവതാരിണിയായ അമ്മയുടെ താര, ഉഗ്ര, മഹോഗ്ര, വജ്ര, കാളി, സരസ്വതി, കാമേശ്വരി, ചാമുണ്ഡി എന്നീ 8 രൂപങ്ങളെയാണ് ഈ അഷ്ടകോണുകൾ പ്രതിനിധാനം ചെയ്യുന്നത് എന്നാണ് സങ്കല്പം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വസിക്കപ്പെട്ടു വരുന്ന ഇവിടെ തന്ത്രസമുച്ചയ പ്രാധാന്യമുള്ള പൂജാവിധികളായിരുന്നില്ല മുൻപ് അനുഷ്ഠിച്ചു വന്നിരുന്നത്. പ്രാദേശികമായ ആചാരക്രമമനുസരിച്ചായിരുന്നു മുൻപ് ഇവിടെ പൂജകൾ നടത്തിയിരുന്നത്. പിന്നീട് 1990-ലെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് താന്ത്രിക വിധി പ്രകാരമുള്ള പൂജാവിധികൾ ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിൽ അനുഷ്ഠിച്ചു തുടങ്ങിയത്.
രാവിലെ 5 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ നിർമാല്യ ദർശനം, ശേഷം വിശേഷാൽ അഭിഷേകം, ത്രിമധുരത്തോടുകൂടിയ അഭിഷേക നിവേദ്യം, ഉഷപൂജ, ഉച്ചപൂജ, വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ എന്നിങ്ങനെയാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ നിത്യേനയുള്ള പൂജാക്രമങ്ങൾ. വിഗ്രഹം പോലെ തന്നെ വളരെ വിരളമായി മാത്രം കണ്ടുവരുന്ന ആചാരാനുഷ്ഠാനങ്ങളാണ് നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്നത്. ആശ്രയിച്ചെത്തുന്ന എല്ലാവർക്കും അഭയവും അനുഗ്രഹവും അരുളുന്ന കരുണാമയിയായ അമ്മയുടെ തിരുമുൻപിൽ ഭക്തജനങ്ങൾ തന്നെ പായസ നിവേദ്യമൊരുക്കുന്നത് ശ്രീ മൂക്കുംപുഴ ക്ഷേത്രത്തിൽ തുടക്കകാലം മുതൽക്കേ നിലനിന്നിരുന്ന ഒരു വഴിപാടാണ്. ജീവിത ദുഃഖത്തിന്റെ ജ്വാലയിൽ ഭക്തിയും വിശ്വാസവും പായസമായി ഒരുക്കിയെടുത്ത് സ്വന്തം കൈകൊണ്ടു തന്നെ അത് അമ്മയ്ക്ക് നിവേദിച്ച് സായുജ്യമടയുകയും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കെല്ലാം അത് പ്രസാദമായി അവരവർ തന്നെ വിളമ്പുകയും ചെയ്യുന്ന രീതിയാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്കുള്ളത്. ഏതാണ്ട് എല്ലാ ദിവസവും വിശിഷ്യ ചൊവ്വാഴ്ചകളിൽ ഇഷ്ടവരപ്രാപ്തിക്കായി ഇങ്ങനെ ദേവിക്ക് പൊങ്കാലയർപ്പിക്കുന്നതിനായി അനേകം ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ വന്നെത്തിച്ചേരുന്നത്. എല്ലാ ചൊവ്വാഴ്ചകളിലും നടന്നുവരുന്ന സർവകാര്യസിദ്ധി പൂജയാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. ചിരപുരാതനമായ ഭാരതീയ ചിന്താധാരയിലെ ഉജ്ജ്വലവും പ്രഭാപൂരിതവുമായ സന്ദേശമാണ് സർവകാര്യസിദ്ധി പൂജയുടെ അടിസ്ഥാനം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ ശ്രീകൃഷ്ണ ജനനകഥയാണ് ഇതിനാധാരം. എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10:30 മുതൽ നടക്കുന്ന കാര്യസിദ്ധി പൂജയിൽ പങ്കെടുക്കാൻ അനേകം ഭക്തർ ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. വിവാഹഭാഗ്യം, സന്താനഭാഗ്യം, ഉദ്യോഗലബ്ധി, ദുഃഖനിവാരണം, തൊഴിലഭിവൃദ്ധി, ശത്രുദോഷ നിവാരണം, രോഗനിവാരണം, ഭവനഭാഗ്യം എന്നിവയ്ക്കാണ് ഇവിടെ കാര്യസിദ്ധി പൂജ നടത്തിപ്പോരുന്നത്.
ആണ്ടുതോറും അമ്മയ്ക്ക് കാണിക്കയായി സമർപ്പിക്കുന്ന മകരഭരണി മഹോത്സവമാണ് മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. മുൻപ് വഴിനാമം എന്ന പേരിൽ വാർഷിക ഉത്സവം നടത്തിയിരുന്നു. ആ ഉത്സവവുമായി ബന്ധപ്പെട്ട ആചാരം ഇപ്രകാരമാണ്. മകരഭരണി മഹോത്സവകാലത്ത് നടത്തപ്പെടുന്ന മീനൂട്ട് എന്ന വഴിപാട് മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ്. ദേവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഉത്സവകാലത്ത് തന്ത്രശാസ്ത്രപ്രകാരം വരുണദേവനെ ഷോഡശോപാചാരക്രമത്തിൽ സമുദ്രതീരത്ത് തയ്യാറാക്കുന്ന പ്രത്യേക യജ്ഞശാലയിൽ പൂജ ചെയ്ത് നിവേദ്യങ്ങൾ സമുദ്രത്തിൽ അധിവസിക്കുന്ന മത്സ്യത്തിനെ ഊട്ടുന്ന ചടങ്ങാണ് മീനൂട്ട്. ക്ഷേത്രത്തിലെ പ്രധാന മഹോത്സവമായ മകരഭരണി കൂടാതെ ഓരോ മാസത്തിലെയും വിശേഷ അവസരങ്ങളും ഇവിടെ ആഘോഷിച്ചു വരുന്നു. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് മഹാഗണപതി ഹോമം, ചൂണ്ടൽ നിവേദ്യം, കൂടാതെ ശ്രീകൃഷ്ണ ജയന്തി എന്നിവയും ആഘോഷിച്ചു വരുന്നുണ്ട്. കന്നിമാസത്തിലെ ആയില്യം നാളിൽ നാഗരികാവിൽ വിശേഷാൽ നൂറും പാലും എന്നിവയും നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പ്രത്യേക പൂജയും വിദ്യാരംഭ ചടങ്ങുകളും നടത്തിവരുന്നുണ്ട്. വൃശ്ചികമാസത്തിൽ മണ്ഡലപൂജയോടനുബന്ധിച്ച് 41 ദിവസവും വിശേഷാൽ പൂജയും കാർത്തിക വിളക്ക് മഹോത്സവവും നടത്തപ്പെടുന്നു. മകരഭരണിയോടനുബന്ധിച്ച് നടത്തുന്ന തോറ്റംപാട്ട്, ഉദയാസ്തമന പൂജ, മീനൂട്ട്, പൊങ്കാല, താലപ്പൊലി എന്നിവ ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളാണ്. അങ്കുരാതി ഉത്സവത്തിൽ മുളയിട്ട് കൊടിയേറ്റി ആഘോഷവാദ്യമേളങ്ങളോടെ ദേവിയുടെ ആറാട്ടുത്സവം വളരെ ഭംഗിയായി നടത്തിവരുന്നു. ആശ്രിതവത്സലയും കരുണാമയിയും സ്നേഹസ്വരൂപിണിയുമായ മൂക്കുംപുഴ ദേവിയുടെ അടുക്കലെത്തുന്ന ഓരോ ഭക്തനും അമ്മയുടെ പാദപത്മങ്ങളിൽ തങ്ങളുടെ ദുഃഖഭാണ്ഡം ഇറക്കിവച്ച് സായുജ്യമടയുകയാണ്.